Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണം. പിന്നെ ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്ന recipe നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അച്ചാറിൻ്റെ recipe യാണ്. ഈ അച്ചാർ നമ്മൾ ഉണ്ടാക്കുന്നത് പപ്പങ്ങ വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന recipe യാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ കുറേയധികം അച്ചാറിൻ്റെ റെസിപ്പികൾ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതെല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം.
അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള പപ്പങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം പപ്പങ്ങയുടെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി പപ്പങ്ങ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പപ്പങ്ങയുടെ നടുവിലെ കുരു സ്പൂണോ കത്തിയോ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ ചുരണ്ടി കളയുകയോ ചെയ്യണം. ഇനി തൊലി ഒരു പീലറോ കത്തിയോ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ചാനലിൽ papaya കൊണ്ട് രണ്ട് മൂന്ന് റെസിപ്പികൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. papaya കറി, papaya തോരൻ, papaya മത്തിയിട്ട് വെച്ച കറി. അപ്പോൾ കാണാത്തവരെല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം പപ്പായയുടെ കറയെല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടി ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം ഒന്ന് തുടച്ചെടുക്കുക. ഇനി കനം കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം.
പപ്പങ്ങ കുക്കായിട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി papaya ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
പപ്പങ്ങയിലേക്ക് കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് കുറച്ച് സമയം മാറ്റി വെക്കണം. ഒരു രണ്ട് മണിക്കൂർ മുതൽ ഒരു നാല് മണിക്കൂർ വരെയെങ്കിലും മാറ്റി വെക്കുക. അപ്പോൾ ഉപ്പെല്ലാം പപ്പങ്ങയിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടും. പപ്പങ്ങ ഉപ്പ് പുരട്ടി മൂടി വെച്ചിട്ടൊരു നാല് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അച്ചാറുണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നല്ലെണ്ണക്ക് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം.
നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം.
കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് പൊട്ടിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉലുവ കൂടിപ്പോകരുത്, കാൽ ടീസ്പൂൺ മതി.
ഉലുവ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിന് കയ്പ്പ് ടേസ്റ്റ് വരും.
ഉലുവയും കടുകും നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും അച്ചാറിന് നല്ല കളറും കിട്ടും, അച്ചാറിന് നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഓൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചൂട് കൊണ്ട് തന്നെ പൊടികളെല്ലാം മൂത്ത് കിട്ടും. അവസാനം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വീണ്ടും സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളവും കാൽ കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. വിനാഗിരി നിങ്ങളുടെ പുളിയുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളവും വിനാഗിരിയും ചേർത്ത് കഴിഞ്ഞ് ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പപ്പങ്ങയിൽ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി പുരട്ടി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഗ്രേവിയെല്ലാം ഒന്ന് ചെറുതായിട്ട് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന പപ്പങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പപ്പങ്ങ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയെല്ലാം പപ്പങ്ങയിൽ പിടിക്കുന്നവരൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പപ്പങ്ങ ചേർത്ത് നല്ലപോലെ തിളക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. മസാലയെല്ലാം പപ്പങ്ങയിലൊന്ന് പിടിച്ച് പപ്പങ്ങ ഒന്ന് ചെറുതായിട്ട് കുക്കായിട്ട് വരണം. പപ്പങ്ങ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കഷ്ണം പപ്പങ്ങ എടുത്ത് നമുക്ക് നോക്കാം. പപ്പങ്ങ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ വെന്തുടഞ്ഞു പോകാനും പാടില്ല. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അച്ചാറിൻ്റെ ഉപ്പും പുളിയെല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരമായിട്ട് നമുക്ക് ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം റെഡിയായ അച്ചാർ
തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ പപ്പങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. കൂടുതൽ ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ അമ്മിയും ടേസ്റ്റിയുമായിട്ടുള്ള recipe ആയിട്ട് നമുക്ക് കാണാം. Thank you.